ഹലോ എവരിവൺ, നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള malarikkal എന്ന് പറയുന്ന ഒരു പഞ്ചായത്തിലാണ്. അവിടെ എന്തായാലും വരുന്നത് എന്തിനാന്ന് മനസ്സിലാവുമല്ലോ. ഇവിടെ ആമ്പൽപ്പാടം ഉണ്ട്. അപ്പൊ ഞങ്ങളൊരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ആമ്പൽപ്പാടമാണ്. ഏകദേശം ഒരു 1850 acre സ്ഥലത്താണ് ഈ ഒരു ആമ്പൽപ്പാടം നിൽക്കുന്നത്. പിന്നെ കാറും ഓട്ടോയിൽ വരുന്നവരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഇവിടം വരെ പറ്റുള്ളൂ വരാനായിട്ട്. പിന്നെ ദേ നമ്മള് ഈ കയറി ചെല്ലുന്ന ഏരിയ ഉണ്ടല്ലോ, അവിടെ 2 വീലേഴ്സ് മാത്രമേ പോവുള്ളൂ, അത്രയും സ്പേസേ ഉള്ളൂ. അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴാണ് നമുക്ക് ആ വിശാലമായിട്ടുള്ള പാടം കാണാനായിട്ട് പറ്റുന്നത്. പിന്നെ ദേ ഇവിടെ ധാരാളം ഈ ആമ്പല് വിൽക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു 30 രൂപയാണ് ഒരു കെട്ടിനെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കുറെ ലൊക്കേഷൻസ് ഉണ്ട്. പക്ഷെ അങ്ങോട്ടൊന്നും അധികം വിസിബിൾ ആയിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റില്ല. ഈ ഒരു പ്ലേസിൽ വരാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ അവർ അങ്ങോട്ട് കൊണ്ടുപോകും, 2 കിലോമീറ്റർ ദൂരം അങ്ങോട്ട് കൊണ്ടുപോകും. നിറയെ ആമ്പല് നമുക്ക് കാണാനായിട്ടും പറ്റും. Malarikkal സൺറൈസ് പോയിന്റ് എന്നും പറഞ്ഞ് ഗൂഗിൾ മാപ്പിലുണ്ട്. അപ്പൊ വരണ വഴി നമുക്ക് ഈ ഒരു പാലം കാണാൻ പറ്റും. ഇതിന്റെ ഇറക്കിലായിട്ട് ലെഫ്റ്റ് സൈഡിൽ malarikkal 1 കിലോമീറ്റർ എന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ടാവും. ഇതൊരു സ്ട്രെയിറ്റ് റോഡാണ്. ഈ കാണുന്ന ഈ ഒരു സ്പോട്ട് ഉണ്ടല്ലോ, ഇവിടെ ധാരാളം വഞ്ചിക്കാരുണ്ടാവും. അവർ നമ്മളെ കൈ കാണിച്ചൊക്കെ വിളിക്കും. ഇവിടെ ഇറങ്ങി ഇറങ്ങാതിരിക്കാൻ നിങ്ങളുടെ ഇഷ്ടം. ഇതും കഴിഞ്ഞ് ഒരു 300 മീറ്റർ നമ്മൾ പോയി കഴിയുമ്പോഴത്തേക്കും ഒരു അടിപൊളി സ്പോട്ട് ഉണ്ട്. അവിടെയാണ് കൂടുതലും ആമ്പൽപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത്. ഈ ഒരു റോഡ് സ്ട്രെയിറ്റ് എത്തുന്നത് ഒരു കലിങ്കിന്റെ അങ്ങോട്ടാണ്. ഈ ഒരു കലിങ്ക് കയറി ഇറങ്ങുമ്പോഴത്തേക്കും ഗുരുദേവന്റെ ഒരു ക്ഷേത്രമുണ്ട്. അവിടെയാണ് നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. ധാരാളം വഞ്ചിക്കാരവിടെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സ്പോട്ടിൽ നിന്നാണ് നമ്മുടെ യാത്ര ആരംഭിക്കാൻ പോകുന്നത്. ഇപ്പോൾ സമയം 6:10 ആയിട്ടുണ്ട്. അനേകം വഞ്ചിക്കാർ ദേ ഇവിടെ എല്ലാരെയും കാത്ത് നിൽക്കുകയാണ്. ഇപ്പൊ നമ്മൾ വന്ന ടൈമിൽ അധികം ആരും വന്നിട്ടില്ല കേട്ടോ. ഈ ഒരു സമയത്ത് വരാണെങ്കിൽ ഒട്ടും തിരക്കില്ലാതെ നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരാം. ഇന്ന് ജൂലൈ 6-ാം തീയതിയാണ്. ഇതൊരു നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഇതുവരെ ഇവിടെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പൊ നിങ്ങൾ വരുന്ന ആൾക്കാർ വേസ്റ്റും കാര്യങ്ങളൊന്നും ഇവിടെ ഇടാണ്ട് ഒന്ന് ശ്രദ്ധിക്കാം. ഞങ്ങൾ യാത്ര തുടങ്ങിയപ്പോഴത്തേക്കും ചേച്ചിമാര് ധാരാളം ആമ്പൽപ്പൂക്കൾ പറിച്ചുകൊണ്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ വിൽക്കാൻ വേണ്ടിയിട്ട്.
കാണുന്നത് ഒരു വലിയ പാടശേഖരമാണ്. ഇതിന്റെ നടുവിലൂടെ നമുക്ക് യാത്ര ചെയ്ത് പോകാനായിട്ട് വഞ്ചിക്കാർ തന്നെ ഒരു പാത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സമയം 6:30 ആയിട്ടുണ്ട് കേട്ടോ. ആമ്പൽപ്പൂക്കൾ ഇപ്പോൾ ദേ വിരിഞ്ഞോണ്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. നിങ്ങളിതൊന്ന് നോക്കിക്കേ, നോക്കത്താ ദൂരത്ത് നല്ല പിങ്ക് നിറത്തിലാണ് ആ ഒരു ആമ്പൽപ്പൂക്കൾ വിടർന്ന് നിന്നിരുന്നത്. ഈ ഒരു പാടം ഉണ്ടല്ലോ, 1850 ഏക്കറിലാണ് കിടക്കുന്നത്.
ഏതാ
ഉണ്ടല്ലോ, ഇവിടെ ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഒരു 6 മണി തൊട്ട് 10:30 വരെയാണ്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ സൂര്യനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വെയിലുണ്ടാവും. അപ്പൊ വെയിലുള്ള ടൈമിൽ ഈ ഒരു ആമ്പലുണ്ടല്ലോ ഇങ്ങനെ ചുരുങ്ങിപ്പോവും. അപ്പൊ പിന്നെ നമുക്ക് ആ ഒരു ഭംഗിയൊന്നും കാണാനായിട്ട് പറ്റില്ല. അപ്പൊ നിങ്ങൾ 6 മണിക്ക് വരാൻ പറ്റുമെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ വരണം. ഇവിടെ പിന്നെ വലിയതായിട്ട് ആഴമൊന്നുമില്ല, ഒരു 4-5 അടിയൊക്കെ ഉള്ളൂ. അപ്പൊ നമുക്ക് സേഫ് ആയിട്ട് വരാം. കുട്ടികളൊക്കെ ആയിട്ട് വന്നെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ജൂൺ ജൂലൈ തുടങ്ങും.
അപ്പൊ ഈ കൃഷിയൊക്കെ നമ്മൾ
കൃഷിയെല്ലാം എടുത്തു കഴിഞ്ഞ് വെള്ളം കയറ്റി പാടം മുക്കുന്ന, അത് കഴിയുമ്പോൾ തന്നെ കിളുത്ത് കയറി വരും, തന്നെ കിടക്കുന്ന.
ആ ആ തന്നെ കിളിർത്ത് തന്നെയാണ്. ആ
പിന്നെ നെൽകൃഷി ഇന്നും നാളെ തിരക്കാവും. ഒരു ദിവസം ഉണ്ട്, വലിയ തിരക്കാണത്തില്ല. ഇതിപ്പോ ഞാനായിട്ട് ആളുണ്ട്. ഇതിപ്പോ ഒരു വള്ളം വരുന്നതിന് 1000 ആളെണ്ണത്തിനല്ല, ഒരു വള്ളത്തിന്.
ആ ആ
അവിടെ അടുത്തൊക്കെ കാണാനായിട്ട് ചിലർ വരും, അവർക്ക് ഒരാളിന് 100 രൂപ.
ആ ഒരു വഞ്ചിയാണല്ലേ, സാധാ വഞ്ചി.
അല്ല, എല്ലാ ഏതിലൊക്കെ കയറിയാലും ഇതാണേലും 100 രൂപ.
ഇത് ഈ മോട്ടോറിന്
അവിടെ ആ സൈഡ് മാത്രം, ഇങ്ങോട്ടൊന്നും പോരത്തില്ല.
ആ ആ ആ ആ
അവിടെ അടുത്ത് മാത്രം ഊന്നി കാണിക്കുള്ളൂ. ഒരു മണിക്കൂർ. ചിലർ വന്നൊരു അരമണിക്കൂർ കഴിയുമ്പോൾ പറയും പോയേക്കാന്ന് പറയും.
ആ
എവിടെയാ? പോ
കൊക്കിന്റെ അവിടെ പറ്റുവാ അങ്ങോട്ട് പോവാൻ?
പോകുമ്പോ.
ആ ആ ആ നമ്മളിത് ആ കൊക്കൊക്കെ നിൽക്കുന്ന ആ ഒരു സ്ഥലം കണ്ടില്ലേ, കൊക്കൊക്കെ പറക്കുന്നുണ്ട് അവിടെ. ആ ഒരു ഏരിയയിലേക്കാ പോകാൻ പോകുന്നത്. ഒരു ചെറിയ സ്മെല്ലുണ്ട് കേട്ടോ. ഇനി കണ്ണൊന്നും നോക്കിയേ, ചെറുതായിട്ടുണ്ടല്ലേ. ഞാൻ ഇത്രയും നാള് കണ്ടിട്ടുള്ളത് ഇത്രയും ചെറിയൊരു ആമ്പല, പക്ഷെ ഇതിന്റെ സൈസ് ഒരുത്തൻ പോണ നോക്കിയേ, തനിച്ചുള്ളത്.
കാക്കയും കൊക്കും എല്ലാം കൂടെ ഉണ്ടല്ലോ. എനിക്കിവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സ്പോട്ടാണ് ഈ കാണുന്നത്. ഞങ്ങൾ കുറച്ചു നേരം വഞ്ചി നിർത്തിയിട്ടിട്ട് അവിടെ അങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. ധാരാളം കൊക്കും കാക്കയൊക്കെ എല്ലാം മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷമായിരുന്നു കേട്ടോ അവിടെ മൊത്തം ഉണ്ടായിരുന്നത്.
ഇവിടെ മീനുണ്ടാവില്ല കേട്ടാ.
കൊണ്ടുണ്ട് ആ കറുത്ത പക്ഷിയില്ലേ, അത് മുങ്ങിച്ചെന്ന് വളച്ച് കൊണ്ടുവന്ന് ഈ വരുമ്പോൾ ഇത് ചാടി ഇതിന്റെ മേളി വീഴും.
ആ ആ
അന്നേരം പെറുക്കിയെടുക്കാനാ വെള്ള നീർക്കാക്ക. അത് മുങ്ങി മുങ്ങി അടി കൂടെ വരും.
വെള്ളാമ്പലം അങ്ങനെ ഇല്ലല്ലേ?
വെള്ളാമ്പൽ ഇത്ര കുറവാ.
ആ,
നമ്മളാ പോകുന്ന വഴിക്ക് ഉണ്ട്, കാരണം പറിക്കാം.
പറിച്ചോട്ടെ. മൂന്നാമ്പലം. ഈ ആമ്പലിന്റെ തണ്ട് ഭാഗം നല്ല കറയുള്ള ഭാഗമാണ്. അപ്പൊ നിങ്ങൾ വരികയാണെങ്കിൽ വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് വരികയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇതൊക്കെ പറിക്കാനായിട്ട്. ഫൈനലി ഇതേ വൈറ്റ് കളറിലെ ആമ്പൽ കിട്ടി.
കൂട്ടത്തില് ഓടുക.
റയറാണ് ട്ടോ ഇത്, അധികമൊന്നും ഇവിടെ ഇല്ല. ഫുള്ളി പിങ്ക് മാത്രമേ ഉള്ളൂ. ഈ വൈറ്റിന് നല്ല മണമുണ്ട് കേട്ടാ, പിങ്കിനേലും മണം വൈറ്റിന്. കൊള്ളാം. ഇത് പറിക്കണോണ്ടൊന്നും തോന്നരുത്. ഇതെന്തായാലും 2 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും മരുന്നടിച്ച് കളയാനുള്ളതാണ്. അതാണ് ഞാൻ ഇത്രയും പറിച്ചത് കേട്ടാ. നിങ്ങൾ എന്നെ തെറി വിളിക്കരുത്. ജൂൺ തൊട്ട് സെപ്റ്റംബർ ഒക്കെ വരെ ഏകദേശം ഇതുണ്ടാവും. അപ്പോ എന്തായാലും മിസ്സാക്കാണ്ട് നിങ്ങൾ വന്ന് കാണണം. ഇത് കാണാനായിട്ട് കുറെ പേര് ഇത് ഇങ്ങനെ വഞ്ചിയിലൊക്കെ വരുന്നുണ്ട് കേട്ടാ. അപ്പൊ ഞങ്ങൾ എടുത്തിട്ടുള്ളത് 1000 രൂപയുടെയാണ്. അപ്പൊ ഇവിടെ വരികയാണെങ്കിൽ ഒരു 2 കിലോമീറ്റർ വരെ ഇവര് ചുറ്റി കാണിക്കുന്നതായിരിക്കും. ഏകദേശം ഒരു മണിക്കൂർ വരെ നമ്മളതിനെ മൊത്തം കാണിക്കുന്നതായിരിക്കും. നമ്മൾ പറയുന്ന രീതി ഏതൊക്കെ സൈഡാണ് ഇഷ്ടപ്പെടുന്ന അങ്ങോട്ടൊക്കെ അവർ കൊണ്ടുപോകും. ഇപ്പൊ ദേ സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട്. നമ്മളിത് കാണാൻ വേണ്ടിയിട്ടാണ് വെളുപ്പിനെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷെ ഒരു മൂടിക്കെട്ടിയ അവസ്ഥയാണ് ട്ടോ ഇപ്പൊ. ഇപ്പോ സമയം ഏകദേശം 7 മണിയായിട്ടുണ്ട്. ഇപ്പൊ ആളുകളൊക്കെ ദേ വഞ്ചിയിൽ യാത്ര ചെയ്ത് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചുറ്റും ദേ കാണാൻ പറ്റും.
അമ്പലത്തിൽ നോക്കണോ?
എന്തോ
അമ്പലത്തിലൂടെ ഇറങ്ങാൻ പറ്റുമോ?
ആ അമ്പലത്തിന്റെ
വെള്ളം മുഴുവൻ.
അല്ല, ഇറങ്ങണ്ട, ജസ്റ്റ് ഒന്ന്.
വെള്ളത്തിൽ തന്നെ വരണോ അല്ലേ?
അല്ല, അതിലെ വഴിയുണ്ട്.
വഴിയുണ്ടോ?
ആ ഇതിലേ ആ വഴിയെല്ലാം മുങ്ങിക്കിടക്കുക.
ആ ആ ആ ആ ഡെയിലി പൂജയൊക്കെ ഉണ്ടോ?
ഇതോ
ഡെയിലി പൂജ ഉണ്ടോ?
മാസത്തെ 2 ദിവസം,
മാസത്തിൽ 2 ദിവസം. ആ
1-ാം തീയതിയും അത്തത്തിനും.
നട അടച്ചിട്ടേ. ഇല്ല, എന്തിനാ പേടിക്കണം. നമുക്ക് ചുറ്റും കാണുന്ന ഈ ഒരു മനോഹരമായിട്ടുള്ള ആമ്പൽപ്പാടം ഉണ്ടല്ലോ, കുറച്ച് മാസങ്ങൾക്ക് ശേഷം, അതായത് ഇതിന്റെ സീസൺ കഴിഞ്ഞ ശേഷം ഇവരിത് മരുന്നടിച്ച് നശിപ്പിക്കുക. അതിനുശേഷമാണ് നെൽകൃഷി ഇവിടെ ചെയ്യുന്നത്. എല്ലാ വർഷവും ഈ ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേക്കും വീണ്ടും ആമ്പൽപ്പൂക്കൾ വിടർന്നു തുടങ്ങും. മൊത്തം വൈറ്റ് ആമ്പലാണ് ട്ടാ. ഇപ്പൊ നല്ല മഴക്കാറ് വെച്ചിട്ടുണ്ട് കേട്ടാ. ചെലപ്പോ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഈ ഒരു ടൈമൊക്കെ വന്നവരാണെങ്കിൽ എന്തായാലും ഒരു കൊടയൊക്കെ എടുത്തിട്ട് പോരുന്നു. അല്ലെങ്കിൽ ചിലപ്പോ മഴ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോ പ്രശ്നമാവും. നല്ല മഴക്കാറ് വെക്കുന്നുണ്ട്. നമ്മളെ ഇവിടെയൊക്കെ കൊണ്ടേ കാണിച്ചത് SANTHOSH ഏട്ടൻ എന്ന് പറയുന്ന ഒരാളാണ്. അപ്പൊ ആളുടെ കോണ്ടാക്ട് ഒക്കെ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഒന്ന് വിളിച്ചു ചോദിച്ചാൽ മതി. ആള് നല്ല കോപ്പറേറ്റീവ് ആണ്, നല്ല സ്നേഹമുള്ള ആളാണ്. അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഇട്ടേക്കാം. നമ്മളിത് ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ മഴ പെയ്യുന്നത്, അപ്പൊ തന്നെ മഴയും പെയ്ത്. നമ്മളെന്തായാലും കൊടയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഈ ഒരു വഞ്ചി തന്നെ ആ സെറ്റപ്പ് ഒക്കെ ഉണ്ട്, കൊടയുണ്ട്, റെയിൻകോട്ടൊക്കെ ഉണ്ട്. കറക്റ്റ് ടൈമാണ് കേട്ടോ നമ്മൾ വന്ന് കയറിയത്. എന്തായാലും എല്ലാം കണ്ടു ആസ്വദിക്കാനൊക്കെ പറ്റി. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. Thank you sir. Thank you. നിങ്ങൾ ക്യാഷ് എടുത്തില്ല എന്ന് പറഞ്ഞ പ്രശ്നമൊന്നുമില്ല. ഇവിടെ GPay acceptable ആണ്. ഞങ്ങൾ GPay ആണ് കേട്ടോ ചെയ്തത്. നമ്മളെന്തായാലും കറക്റ്റ് ടൈം ആയിരുന്നു കേട്ടോ. നമ്മളിങ്ങോട്ട് കേറി പോന്നപ്പോഴത്തേക്കും മഴ പെയ്തു. ഇപ്പൊ നല്ല തിരക്കായി തുടങ്ങിയേട്ടാ. തമിഴ്നാട്ടിൽ നിന്ന് വരെ ആൾക്കാര് വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ നിങ്ങൾ എന്തായാലും ഇവിടെ വരണം. ദേ ഇവിടെ കണ്ടില്ലേ, വഞ്ചിയൊക്കെ കൊണ്ടുവന്ന് ഇറക്കിക്കൊണ്ടിരിക്കണേ കേട്ടാ.
ഇങ്ങനെയാണ് വഞ്ചി കൊണ്ടുവന്ന് ഇറക്കുന്നത്. രണ്ട് രീതിയിലുള്ള പേയ്മെന്റ് ആണ് വരുന്നത്. ഒന്ന് 100 രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ചെറിയ ചുറ്റളവിൽ അവരെ കൊണ്ട് കാണിക്കുന്നതായിരിക്കും. പിന്നെ 1000 രൂപക്കാണെങ്കിൽ നമുക്ക് 7 പേരടങ്ങുന്ന ഒരു ടീമിന് ഒരു വഞ്ചിയിൽ പോകാവുന്നതാണ്. അതൊരു 2 കിലോമീറ്റർ ചുറ്റളവിൽ അവർ കാണിക്കുന്നതായിരിക്കും. 45 മിനിറ്റ് നമ്മളെ കാണിക്കുമ്പോൾ നമ്മൾ പറയുന്ന സ്ഥലത്തൊക്കെ അവർ കൊണ്ട് കാണിക്കുന്നതായിരിക്കും. ഗവൺമെന്റ് എടുത്ത് ചെയ്യുന്നതല്ല, ഇവിടുത്തെ നാട്ടുകാർ തന്നെ ചെയ്യുന്ന ഒരു സംരംഭമാണ്. ആമ്പലൊക്കെ വിൽക്കുന്നതും ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഇതിലൂടെ ഒരു നല്ലൊരു വരുമാനം കിട്ടുന്നതായിരിക്കും. ജൂൺ തൊട്ട് ഒരു സെപ്റ്റംബർ മാസം വരെ ഉള്ളൂ. വർഷത്തിൽ ഒരു 3-4 മാസം മാത്രമേ ഉള്ളൂ ആമ്പലിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും വന്ന് കാണണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.